വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
സൗഹൃദം പങ്കിട്ട് ഭിന്നശേഷിക്കാരെ ചേർത്തുപിടിച്ച് ചങ്ങാതിക്കൂട്ടം. മണ്ണാർക്കാട് തിരുവിഴാംകുന്ന് സി പി എ യു പി സ്കൂളിലെ ചങ്ങാതിക്കൂട്ടം സഹപാഠിയായ ഭിന്നശേഷിക്കാരിയുമായ കൂമഞ്ചിറയിലെ സൻഹ ഫാത്തിമയുടെ വീട് സന്ദർശിച്ചു. സൗഹൃദം പങ്കുവച്ചും ആട്ടവും പാട്ടും കളിയും ചിരിയുമായി ഒരു ദിനം ചെലവഴിച്ചു.
കിളി പറന്നേ തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
C P A U P സ്കൂളിലെ ചങ്ങാതിക്കൂട്ടവും മണ്ണാർക്കാട് ബി ആർ സിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗഹൃദ സംഗമ ചടങ്ങ് അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ മേലേക്കളത്തിൽ ബക്കർ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ ടി എസ് ശ്രീവത്സൻ അധ്യക്ഷനായി. സ്കൂളിലെത്താൻ കഴിയാതെ വീട്ടിൽ കഴിയുന്ന കുട്ടികൾക്ക് അവരുടെ വീട്ടിൽ വിദ്യാലയ അന്തരീക്ഷം ഒരുക്കുക എന്നതാണ് സമഗ്ര ശിക്ഷ കേരളയുടെ ചങ്ങാതിക്കൂട്ടം പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ പി സൗമ്യ പറഞ്ഞു. മണ്ണാർക്കാട് ബി ആർ സിയിലെ trainer P Sukumaran, C R C സിമാരായ പ്രജീഷ ഉമ്മണത്ത്, സുഹാന, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരായ പി സൗമ്യ, പി ഷെറീന, എം സ്വാതി, അധ്യാപകരായ രഞ്ജിത്ത് ജോസ്, രോഹിത് കൊടക്കാട്, എം സീനത്ത്, കെ വിനീത എന്നിവർ സംസാരിച്ചു. ചങ്ങാതിക്കൂട്ടത്തിലെ അംഗങ്ങളായ വിദ്യാർത്ഥികൾ പാട്ടുപാടിയും സമ്മാനങ്ങൾ നൽകിയും കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞും സൻഹയുമായി സൗഹൃദം പങ്കുവച്ചു. ചങ്ങാതിക്കൂട്ടത്തിന് ഇതൊരു നവ്യാനുഭവമായി.
കുട്ടികളെ ചേർത്ത് പിടിക്കാൻ കെൽപ്പുള്ളവരാണെന്ന് തെളിയിച്ച ആൾക്കാരാണ്. ഞങ്ങളെ പോലെയല്ല, ഞങ്ങളെക്കാളും കൂടുതൽ സ്നേഹപൂർവ്വം ഇത്തരം കുട്ടികളെ ചേർത്ത് പിടിക്കാൻ കെൽപ്പുള്ള ആൾക്കാരാണ് ആര്? ഇവിടെ ഇരിക്കുന്ന എല്ലാ കുട്ടികളും. നാളെയും ആരാണ് അവരെ ചേർത്ത് പിടിക്കേണ്ടത്? നിങ്ങളാണ്.